Hello friends, Poppy's World ഏറ്റവും പുതിയ സ്വാഗതം. കണ്ണമ്പ്ര ദേശത്തിന്റെ എല്ലാ വെടിക്കെട്ടും കഴിഞ്ഞിട്ട് എല്ലാ സാധനവും കത്തിച്ച് കഴിഞ്ഞ് ഉച്ചയ്ക്ക് പൊട്ടിച്ച അടിപൊളി ഈടിന്റെ വീഡിയോ. ഒരു ഒന്നൊന്നര ഈട്, കണ്ണമ്പ്ര ദേശത്തിന്റെ അതിഗംഭീരമായ ഒരു ഈട് പൊട്ടിയത്. ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ലാത്ത അടിപൊളി ഒരു ഒന്നൊന്നര ഐറ്റം. എല്ലാ വെടിക്കെട്ടും പൊട്ടിക്കഴിഞ്ഞ് കണ്ണമ്പ്ര ദേശം വേറെ അവസാനിപ്പിച്ചുകൊണ്ട് ഒരു അടിപൊളി പത്തിരുപത് സാധനം, ഒരു അടിപൊളി സാധനങ്ങളൊക്കെ നിരത്തി വെച്ചോണ്ട് അലക്കിയ. ഞാൻ ബാക്കിയൊന്നും പറയുന്നില്ല, നിങ്ങൾ കാണുമ്പോൾ മനസ്സിലാവും. രണ്ടായിരത്തി പതിനാറിന് ശേഷം കേരളത്തിലെ വെടിക്കെട്ട് ചരിത്രം മാറ്റിക്കുറിച്ചുകൊണ്ട് ഈ വർഷം ഒട്ടുമിക്ക എല്ലാ സ്ഥലങ്ങളും നല്ലതായിട്ട് പൊട്ടി. കണ്ണമ്പ്ര വേലയും മഴയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ പൊട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമ്മുടെ ചാനൽ വീഡിയോ അതിൽ കാണുന്ന ഒരു ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. എപ്പോഴേ മാതിരിയുള്ള മഴയത്തും വെടിക്കെട്ട് പൊട്ടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ണമ്പ്ര കൃഷിനാരായണ മംഗല ദേശക്കാർ അത് പൊട്ടിച്ചിരിക്കും എന്ന് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഇവിടെ കണ്ടോ, വണ്ടി പോലും പാടത്തൊന്നും കയറുന്നില്ല. ഫുൾ ലോഡുമായിട്ട് ആൾക്കാർ തള്ളിയൊക്കെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ആ അവസ്ഥയിൽ ചെളിയത്തും മഴയത്തും അതിഗംഭീരമായിട്ട് ദൃശ്യ വിരുന്നൊരുക്കി കണ്ണമ്പ്ര ഋഷിനാരായണ മംഗലം ദേശം വേല വെടിക്കെട്ടുകൾ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോയിൽ കണ്ണമ്പ്ര ദേശത്തിന്റെ ഒന്നൊന്നര ഈട്, കണ്ണമ്പ്ര ദേശം അവരുടെ ഫിനിഷിങ്, കണ്ണമ്പ്ര ദേശത്തിന്റെ ഏറ്റവും അവസാനത്തെ ഒരു ഈട് അതിഗംഭീരമായിട്ട് തയ്യാറാക്കിയ ഒരു ഈട് പൊട്ടിക്കാൻ വേണ്ടി പോവുകയാണ്.
അയ്യോ, കൊളുത്തിയ.
കണ്ണമ്പ്ര വേല അവസാനം കുറിച്ചുകൊണ്ട് കണ്ണമ്പ്ര ദേശത്തിന്റെ അതിഗംഭീരമായ ഈട്, സീസണിലെ ഏറ്റവും മികച്ച ഉഗ്ര ശബ്ദത്തോടു കൂടിയുള്ള ഈട്.